നമസ്കാരം. ഇന്നലെ ഉച്ചയ്ക്കാണ് ബോളിവുഡിൽ നിന്ന് നടി മോഡലുമായ poonam pandey അന്തരിച്ചു എന്നൊരു വാർത്ത വന്നത്. സെർവിക്കൽ ക്യാൻസറിനെ തുടർന്നാണ് നടിയുടെ മരണം എന്നായിരുന്നു അവരുടെ ഔദ്യോഗിക ഇൻസ്റ്റാഗ്രാം പേജ് വഴി പി ആർ ടീം പുറത്തുവിട്ട വാർത്ത. ഇതിന് പിന്നാലെ വൻ ചർച്ചകൾ നടന്നു, എല്ലാവരും വാർത്തകൾ കൊടുത്തു. സെർവിക്കൽ ക്യാൻസർ ബാധിതയായ ഒരാൾ പെട്ടെന്ന് മരിക്കില്ലെന്നും തലേദിവസം വരെ സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവായിരുന്നു പൂനം എന്നും ഫോളോവേഴ്സും ഫാൻസുമൊക്കെ കമൻറ്റുകൾ ചെയ്തു. ചർച്ചകൾ തകൃതിയായി നടക്കുമ്പോഴും മറ്റ് വിവരങ്ങളൊന്നും തന്നെ പുറത്തു വന്നതുമില്ല. അവരുടെ ശവസംസ്കാരവുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയും പുറത്തു വന്നില്ല. ഒടുവിൽ ഇന്ന് താൻ മരിച്ചിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് poonam pandey ലൈവിൽ എത്തിയത്. സെർവിക്കൽ ക്യാൻസറിനെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കാനാണ് താൻ ഇങ്ങനെ ചെയ്തത് എന്നായിരുന്നു അവരുടെ വിശദീകരണം. ഇത് ജനങ്ങളിൽ വലിയ ഞെട്ടൽ ഉളവാക്കി. പിന്നാലെ രൂക്ഷ വിമർശനവും പൂനം പാണ്ഡെക്കെതിരെ ഉയരുകയാണ്. ഇപ്പോഴും ഈ വിമർശനങ്ങൾ തുടരുന്നു. പലപ്പോഴും പ്രമുഖരായ സെലിബ്രിറ്റികൾ മരിച്ചു എന്ന തരത്തിൽ വ്യാജ വാർത്തകൾ നേരത്തെയും പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ തങ്ങൾ ജീവനോടെ ഉണ്ടെന്ന് പറഞ്ഞ് അവർ തന്നെ രംഗത്തെത്തിയതിന് നിരവധി ഉദാഹരണങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ പൂനം ചെയ്തത് സ്വന്തം മരണം വെച്ച് ശ്രദ്ധ നേടാനാണ് എന്നാണ് ഇപ്പോൾ ജനങ്ങളുടെ വിമർശനം. വെറും ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടി ജനങ്ങളെ വിഡ്ഢികളാക്കുകയായിരുന്നു അവർ ചെയ്തത് എന്നും വിമർശനമുയർന്നു. നടിയുടെ ഈ പ്രവൃത്തി വാർത്തകളോടുള്ള ജനങ്ങളുടെ വിശ്വാസ്യതയെ തകർക്കുന്നതാണെന്ന മുന്നറിയിപ്പുമായി പി ടി ഐ ഉൾപ്പെടെയുള്ള വാർത്താ ഏജൻസികളും ഇപ്പോൾ രംഗത്തെത്തി. പ്രമുഖ സെലിബ്രിറ്റികളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഹാൻഡിൽ ചെയ്യുന്നത് പി ആറുകളാണ്. ഇവർ നൽകുന്ന വിവരങ്ങളാണ് പലപ്പോഴും വാർത്തകളാകാറുള്ളതും. എന്നാൽ പൂനത്തിൻ്റെ കാര്യം വന്നതോടെ ഇനി യഥാർത്ഥത്തിൽ വരുന്ന വാർത്തകൾ പോലും വിശ്വസിക്കണമോ വേണ്ടയോ എന്ന ചിന്തയുണ്ടാകും. വാർത്താ ചാനലുകൾക്ക് ഏത് ശരി ഏത് തെറ്റ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കാതെ വരുമെന്നും പി ടി ഐ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ഇന്ന് ഒരു സെലിബ്രിറ്റി വ്യാജ വാർത്ത ചമച്ചു, നാളെ അത് ചിലപ്പോൾ സാധാരണക്കാർ മാതൃകയാക്കിയെടുത്ത് വ്യാജ വാർത്തകൾ ഉണ്ടാക്കിയേക്കാം. അങ്ങനെ വന്നാൽ വലിയ പ്രത്യാഘാതങ്ങൾ തന്നെ സമൂഹം നേരിടേണ്ടി വരുമെന്നാണ് പി ടി ഐ പറയുന്നത്. ഇത് ജനങ്ങളിൽ ഭയമുണർത്തുകയും പരിഭ്രാന്തി ഉളവാക്കുകയും ചെയ്യും. കെട്ടിച്ചമച്ച വിവരണങ്ങൾ ഉപയോഗിക്കുന്നത് യഥാർത്ഥ പൊതുജനാരോഗ്യ ക്യാമ്പയിനുകളുടെ വിശ്വാസ്യതയെ തകർക്കും. ഒരു വാർത്ത ആദ്യം ബ്രേക്ക് ചെയ്യാനുള്ള സമ്മർദ്ദമുള്ള ഈ കാലത്ത് വാർത്താമാധ്യമങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും പി ടി ഐ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഉറവിടങ്ങൾ പരിശോധിച്ച് ഉറപ്പിക്കുക, വിവരങ്ങൾ ക്രോസ് ചെക്ക് ചെയ്യുക, സെൻസേഷണലൈസ് ചെയ്യുന്ന തലക്കെട്ടുകൾ ഒഴിവാക്കുക എന്നിവ മാധ്യമങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണെന്നും പി ടി ഐ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. പൂനത്തിൻ്റെ വാർത്ത പോലുള്ളവ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് മാത്രമല്ല, വാർത്താ ഉറവിടങ്ങളിലുള്ള പൊതുജനങ്ങളുടെ വിശ്വാസ്യതയും ഹാനികരമായി ബാധിക്കുമെന്നും പി ടി ഐ പറയുന്നു. താൻ മരിച്ചെന്ന് പ്രചരിപ്പിച്ചത് ഗർഭാശയ ക്യാൻസർ ബോധവൽക്കരണ ഭാഗമായിട്ടാണ് എന്ന നടിയുടെ വെളിപ്പെടുത്തൽ ഒരിക്കലും അംഗീകരിക്കാനാവില്ല എന്നാണ് പൊതുസമൂഹം പറയുന്നത്. വേദനിപ്പിച്ചതിന് മാപ്പ് ചോദിച്ച് പൂനം ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി സെർവിക്കൽ ക്യാൻസർ മൂലം നടി മരണപ്പെട്ടു എന്ന് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടു. ഉത്തർപ്രദേശിലെ വീട്ടിൽ മരിച്ച നിലയിൽ താരത്തെ കണ്ടെത്തിയെന്നായിരുന്നു വാർത്ത. എന്നാൽ ഈ വാർത്തയോട് നടിയുടെ കുടുംബം അന്ന് പ്രതികരിച്ചിരുന്നില്ല എന്നത് ശ്രദ്ധേയം. ഞാൻ ജീവിച്ചിരിപ്പുണ്ട്, മരിച്ചിട്ടില്ല, എന്നെ സെർവിക്കൽ ക്യാൻസർ ബാധിച്ചിട്ടില്ല, പക്ഷേ ഈ രോഗത്തെ എങ്ങനെ നേരിടാം എന്നതിനെക്കുറിച്ച് അറിവില്ലാത്തതിനാൽ ആയിരക്കണക്കിന് സ്ത്രീകളുടെ ജീവൻ അത് അപഹരിച്ചിട്ടുണ്ട്. മറ്റ് അർബുദ രോഗങ്ങളെപ്പോലെയല്ല സെർവിക്കൽ ക്യാൻസർ പൂർണ്ണമായി തടയാവുന്നതാണ്. രോഗം നേരത്തെ തിരിച്ചറിയുന്നതിലൂടെയും വാക്സിനിലൂടെയും സെർവിക്കൽ ക്യാൻസറിനെ ചെറുക്കാനാകും. ഈ അവബോധമുണ്ടാക്കാനാണ് ഇത്തരമൊരു വാർത്ത പ്രചരിപ്പിച്ചത് എന്ന് വിശദീകരിച്ചുകൊണ്ടാണ് poonam pandey video ചെയ്തത്.